തുടർച്ചയായ എന്ന് വേണമെങ്കിൽ പറയാം, എന്നിരുന്നാലും ജനം അധികാരമേൽപ്പിച്ചത് മൂന്നാമത്തെ തവണ. നേരത്തെ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മളെ തകർക്കാൻ മറ്റൊരു പാർട്ടിയുടെ ആവശ്യമില്ല എന്ന് അന്ന് പറഞ്ഞത് അതേപടി യാഥാർത്ഥ്യമാവുകയാണോ? ഡൽഹി മോഡൽ നിങ്ങൾക്ക് പഞ്ചാബിലേക്ക് വ്യാപിപ്പിക്കാൻ കഴിഞ്ഞപ്പോൾ ഒരു വലിയ പ്രസ്ഥാനമായി വളരാൻ കഴിയും, അതിന് കോൺഗ്രസ് ആണ് വിഘാതമെന്ന നിങ്ങളുടെ DNA-യിൽ തന്നെയുള്ള കോൺഗ്രസ് വിരോധം പ്രതിഫലിപ്പിക്കപ്പെട്ടപ്പോൾ BJPയുടെ സന്നാഹങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അഴിമതി ആരോപണം അറിയാമല്ലോ എങ്ങനെയാണ് ഉയർന്നു വന്നത് എന്നതുപോലും മറന്ന് അഴിമതി വിരുദ്ധ പോരാട്ടങ്ങളുടെ പേരിൽ ഉയർന്നു വന്നൊരു പാർട്ടി അതേ അഴിമതി വിരുദ്ധ അഴിമതിയുടെ പേരിൽ പഴികേട്ട്, ധൂർത്തിന്റെ പേരിൽ പഴികേട്ട് അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുകയാണ്. എങ്ങനെയാണ് ഈ പരാജയത്തെ കാണുന്നത്?
നമസ്കാരം. ആദ്യം തന്നെ വിജയിച്ച BJP പാർട്ടിക്ക് ഹാർട്ടി കൺഗ്രാറ്റുലേഷൻസ്. മധു, ഞാൻ ആദ്യം തന്നെ ഈ ആപ്പിൻ്റെ തോൽവി ഇത് ആപ്പ് തന്നെ ആപ്പിൻ്റെ ഉള്ളിലുണ്ടായ പല പ്രശ്നങ്ങളുടെ കാരണം കൊണ്ടാണ് ആപ്പിന് തോൽവി ഉണ്ടായത്. അപ്പോൾ ഇവിടെ കോൺഗ്രസിൻ്റെയോ വേറെ ആരുടെയോ ഒരു റോളില്ല. ഈ തോൽവിയും ജയവും ഒക്കെ ഉണ്ടാവുന്നതാണ്. രണ്ട് ടേം നമ്മൾ നിന്നു. ആ ഫസ്റ്റ് ടേമിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ടേമിൽ വന്നപ്പോഴും നല്ലോണം നമ്മൾ പ്രവർത്തിച്ചു. 2 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് പ്രശ്നങ്ങൾ വരാൻ തുടങ്ങിയത്. ഞങ്ങളുടെ നേതാക്കന്മാരെ പിടിച്ച് ജയിലിലിടാൻ തുടങ്ങി. ഒരു തെളിവുകളും ഇല്ലാതെ എവിഡൻസും ഇല്ലാതെ ചുമ്മാതെ ജയിലിൽ ഇടാൻ തുടങ്ങി. സത്യേന്ദ്ര ജെയിൻ രണ്ട് കൊല്ലത്തോളം ജയിലിലായിരുന്നു. മനീഷ് സിസോദിയ 1.5 കൊല്ലത്തോളം ജയിലിലായിരുന്നു. മനീഷ് സിസോദിയാണ് എഡ്യൂക്കേഷനെ പൊക്കിക്കൊണ്ടുവന്നതും സത്യേന്ദ്ര ജെയിനാണ് ഹെൽത്തിനെ പൊക്കിക്കൊണ്ടുവന്നതും. ഡൽഹിയിലുള്ളവർ അതെല്ലാം കണ്ടിട്ടുണ്ട്, കാണുന്നുമുണ്ട്. ഡൽഹിയിലെ ഇൻഫ്രാസ്ട്രക്ചർ, എഡ്യൂക്കേഷൻ ക്വാളിറ്റി ബിൽഡിങ്സും എഡ്യൂക്കേഷനൊക്കെ ആൾക്കാരതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. സംഭവം നമ്മുടെ പ്രവർത്തനമല്ല. നമ്മുടെ കഴിഞ്ഞ 2-3 കൊല്ലമായിട്ട് ഈ നേതാക്കന്മാരൊക്കെ ജയിലിൽ പോയപ്പോൾ പിറകിൽ നിന്ന് ഒരു ഡിഫക്റ്റ് ഉണ്ടായി. സെക്കൻഡ് ടിയർ ലീഡേഴ്സ് ശരിക്കും പൊതുജനത്തോടു കൂടെ ചേർന്ന് പ്രവർത്തിക്കാൻ പറ്റാതെയായിപ്പോയി. പല പല ഫ്രസ്ട്രേഷൻസ് വന്നു. ഇതൊരു സത്യമാണ്. ആപ്പിൻ്റെ ഉള്ളിലത്തെ പ്രശ്നങ്ങളാണ് ആപ്പിനെ ഇന്ന് തോൽവി കാണിച്ചത്. ഇത് ഞാൻ ഉറച്ചു പറയുന്നു. അല്ലാതെ BJPയുടെ കഴിവുകൊണ്ടോ അല്ലെങ്കിൽ കോൺഗ്രസ്സായിട്ട് അലയൻസ് ചെയ്യാത്തത് കൊണ്ടാണ് ഞങ്ങൾ തോറ്റതെന്ന് ഞാൻ അതിനോട് സമ്മതിക്കുന്നില്ല. യെസ്, ഇതൊരു സമയമാണ്. കോൺഗ്രസും ആപ്പും എല്ലാവരും കൂടി ചേർന്ന് ഇനി വരാൻ പോകുന്ന സമയത്ത് ഇവർ ചിന്തിക്കേണ്ടതാണ് ഇനി എന്താണ് ചെയ്യേണ്ടത്. ഡൽഹിക്ക് വേണ്ടി മാത്രമല്ല, വരാൻ പോകുന്ന മറ്റ് സ്റ്റേറ്റുകളിലും ഇനിയും വരാൻ പോകുന്ന നെക്സ്റ്റ് പാർലമെൻറ്റ് ഇലക്ഷൻസിലും നമ്മൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്നുള്ളത്.
ശരി, വളരെയധികം നന്ദി ശ്രീമതി റീത്ത ബെഞ്ചമിൻ ഞങ്ങളോട് സംസാരിച്ചതിന്.
കാരണം നമ്മുടെ
ശ്രീ സാജു.